അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് യാത്രയിൽ അവിടത്തേക്കുണ്ടായ ഒരു അനുഭവം അവിടുന്ന് പറയുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തിയ ഹദീസ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടുന്ന് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, പുതിയ ലൈലത്ത ഉസ്രിയ ബിഹി, ഇസ്രാ നടത്തപ്പെട്ട ആ രാത്രിയിൽ നബി തങ്ങൾക്ക് കൊണ്ടുവരപ്പെട്ടു ബി കദ്ഹൈനി മിൻ ഖംറിൻ വലബനി, മദ്യത്തിനാലുള്ള ഒരു പാത്രവും പാലിനാലുള്ള ഒരു പാത്രവും, രണ്ട് പാത്രം കൊണ്ടുവന്നു. ഒരു പാത്രത്തിൽ പാല്, മറ്റൊരു പാത്രത്തിൽ മദ്യം. ഫനളറ ഇലൈഹിമ, റസൂലുള്ളാഹിക്ക് രണ്ടും എടുക്കാനുള്ള ഒരു അവസരം കൊടുത്തതുപോലെ രണ്ടിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോക്കി. ഫഅഖദ ലബന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാലാണ് തിരഞ്ഞെടുത്തത്, മദ്യം റസൂലുള്ള തിരഞ്ഞെടുത്തില്ല, പാലിനെ തിരഞ്ഞെടുത്തു. ഫഖാല ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ഹദാക ലിൽ ഫിത്രത്തി, അള്ളാഹുവിനാണ് എല്ലാ സ്തുതികളും. എങ്ങനത്തെ അള്ളാഹുവാണ്? ഹദാക ലിൽ ഫിത്രത്തി, ആ ശുദ്ധ പ്രകൃതത്തിലേക്ക് അങ്ങയെ നയിച്ച അള്ളാഹു. ആ അങ്ങിപ്പോ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു ശുദ്ധ പ്രകൃതമാണ്. അപ്പം മദ്യത്തെക്കുറിച്ച് അങ്ങനെയല്ലല്ലോ അവിടെ പറയുന്നതിന് പകരം പാലിനെ കുറിച്ചാണ് ശുദ്ധ പ്രകൃതം എന്ന് പറഞ്ഞത്. അപ്പോൾ മദ്യം എന്നുള്ളത് ശുദ്ധ പ്രകൃതം അല്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്, ലൗ അഖസ്തൽ ഖംറ, മദ്യത്തെങ്ങാനും അങ്ങ് തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഗവത് ഉമ്മത്തുക, തങ്ങളുടെ സമൂഹം, നബിയെ അങ്ങയുടെ സമൂഹം പിഴച്ചു പോകുമായിരുന്നു, അങ്ങയുടെ സമൂഹം വഴി പിഴച്ചു പോകുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെരഞ്ഞെടുത്തത് അത് നമുക്ക് നമ്മുടെ കൂടെ നന്മ കണക്കിലെടുത്തുകൊണ്ട് ആണ് എന്ന് മാത്രമല്ല, നബിതങ്ങൾ അങ്ങനെ തെരഞ്ഞെടുത്തത് കൊണ്ട് നമുക്കും ആ ഒരു നന്മയെ തിരഞ്ഞെടുക്കണം. ആ ഒരു ശുദ്ധ പ്രകൃതത്തെയാണ് നമ്മളൊക്കെ ഇഷ്ടപ്പെടേണ്ടത്. ലഹരിയെ ഒരിക്കലും നമ്മൾ അടുപ്പിക്കാൻ പാടില്ല. അത് ശുദ്ധ പ്രകൃതമല്ല, അത് നന്മയുടെ ഒരു വഴിയല്ല. നന്മയുടെ വഴി പാലിൻ്റെ വഴിയാണല്ലോ. അതുകൊണ്ടായിരിക്കണം റസൂലുള്ള പാലിനെ ഇഷ്ടപ്പെട്ടത് കൊണ്ട്. മാത്രമല്ല, റസൂലുള്ളാഹി തങ്ങൾക്ക് സ്വഹാബികൾ അവരുടെ ഒട്ടകത്തിൻ്റെ പാലുണ്ടായാൽ ആദ്യത്തെ പാൽ പുണ്യ റസൂലുള്ളാഹിൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് റസൂലുള്ളാഹിക്ക് കൊടുക്കും. നബി തങ്ങൾ അല്പം കുടിച്ചിട്ട് സദസ്സിലുള്ള ആളുകൾക്ക് വലതുഭാഗത്ത് ആദ്യം കൊടുക്കും. അങ്ങനെയാണ് നബി തങ്ങൾ ചെയ്തിരുന്നത്. അപ്പോൾ സ്വഹാബത്തിൻ്റെ ഒട്ടകത്തിനിക്ക് ആദ്യത്തെ പാല് നബി തങ്ങൾക്ക് കൊടുക്കണമെന്നുള്ള ഒരു മനസ്സ് അവർക്കുണ്ടായിരുന്നു. അഥവാ നബി തങ്ങളുടെ ആ ഒരു ബർക്കത്ത് നേടുക എന്നുള്ളതാണ് അതിൻ്റെ പുണ്യം. അതുകൊണ്ട് തന്നെ ആവണം നമ്മുടെ നാടുകളിലൊക്കെ വീട് കൂടുന്ന സമയത്ത് പുതിയ വീട്ടിൽ താമസിക്കുന്ന അതിൻ്റെ താമസത്തിൻ്റെ ആ തുടക്കത്തിൽ പാലു കാച്ചൽ എന്നൊരു പരിപാടി ഉണ്ടല്ലോ. അത് ഇവിടുന്ന് ഇങ്ങനെ ഒരു രീതി മനസ്സിലാക്കിയത് കൊണ്ട് ആളുകൾ തിരഞ്ഞെടുത്തതായിരിക്കണം. അല്ലാതെ വീട് നിങ്ങൾ താമസം തുടങ്ങുമ്പോൾ പാല് കാച്ചണം എന്നൊന്നും ഇപ്പോൾ ഹദീസിലോ പ്രമാണത്തിലോ ഇല്ലതല്ലല്ലോ. എന്നാൽ അങ്ങനെ ചെയ്യുന്നത് തെറ്റുമില്ല. കാരണം അത് ഇവിടുന്ന് വന്നതായിരിക്കണം. പാലൊരു നല്ല ഒരു ഭക്ഷണമാണല്ലോ. പാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇഷ്ടപ്പെട്ടതാണ്. പാൽ ഏവർക്കും പറ്റുന്നതാണ്. പാൽ പല ഔഷധത്തിൻ്റെയും കൂട്ടാണ്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സവിശേഷതകൾ പാലിലുണ്ടല്ലോ. അതുകൊണ്ടാണ് പാല് കാച്ചൽ ചടങ്ങ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ നാടുകളിലൊക്കെ ഉണ്ടാകുന്നത്. നല്ലൊരു കാര്യമാണ്, അതിലൊന്നും ഒരു തെറ്റില്ല, ഒരു കുഴപ്പമല്ല അതൊന്നും.
അപ്പോൾ പാലിനെ എല്ലാ സമൂഹങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടാകും. അപ്പോൾ മറ്റു സമൂഹങ്ങളും അങ്ങനെ ചെയ്യുന്നുണ്ടാകും. അത് ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ട് നമ്മളിൽ തെറ്റ് കണ്ടുപിടിക്കേണ്ടതല്ല എന്നുള്ളതാണ് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നത്. പാല് കാച്ചലിൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇതൊക്കെ ആകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അള്ളാഹു ആലം. കൂടുതൽ മനസ്സിലായവരൊക്കെ അറിയിച്ചാൽ ഇൻഷാ അള്ളാഹ് അതും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ മനസ്സിലായത് അനുസരിച്ച് കൊണ്ടുള്ള കാര്യമാണ്. എന്തായാലും ഈ ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുള്ളതാണ്. പാലിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുത്തത് കൊണ്ട് നല്ല ശുദ്ധ പ്രകൃതത്തെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തെറ്റായൊരു രീതിയോ ഒരു സംസ്കാരമില്ലായ്മയോ മുസ്ലിമിന് പറ്റുകയില്ല എന്നുള്ളതാണ്. ഇപ്പം നോക്കൂ, നിങ്ങൾ മദ്യപിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ അപഹാസ്യനാവുകയാണ്. ആ സമൂഹത്തിൽ അയാൾ ഒന്നിനും കൊള്ളാത്തവനായി മാറുകയാണ്. ആ സമൂഹത്തിൽ അയാളുടെ നിലവാരം പറ്റേ താഴുകയാണ്. ഒരു സമൂഹത്തിൻ്റെ ഉന്നതമായ ഒരു പോസ്റ്റിൽ എത്തപ്പെടേണ്ട ചില മനുഷ്യരൊക്കെ ആയിരിക്കും മദ്യപിച്ച് ലക്കുകെട്ട് നടക്കുന്നവർ. അവരൊക്കെ മാന്യമായ ജീവിതം നയിക്കുന്നവരാണെങ്കിൽ സമൂഹം അവരെ കൈപ്പിടിച്ച് കൊണ്ടുവരികയും അവർക്ക് വലിയ പദവികൾ നേടിയെടുക്കാൻ പറ്റുകയും ചെയ്യും. നാട്ടിൻ്റെ പൊതു പ്രശ്നങ്ങളിൽ, പൊതു മേഖലകളിൽ, അതുപോലെ ജനങ്ങളുടെ പല പ്രശ്നങ്ങളിലും ഇടപെടാനുള്ള സാധ്യതകളിൽ ഉള്ള ആളുകൾ, ഇതൊക്കെ നല്ല ആളുകളിൽ നിന്നാണ്, മാന്യന്മാരായ ആളുകളിൽ നിന്നാണല്ലോ ഉണ്ടാകുന്നത്. അതിന് തടസ്സമാകുന്നതാണ് മദ്യപാനം. കാരണം മദ്യപിച്ചുകൊണ്ട് നടുറോഡിൽ വീഴുന്നു, അല്ലെങ്കിൽ മദ്യപിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നു. ഇതൊക്കെ സമൂഹത്തിൽ വലിയ ഈ മനുഷ്യൻ്റെ മാന്യത പറ്റേ ഇല്ലാതെയായി പോകുന്നതിന് കാരണമാകുന്നു എന്നുള്ളത് ഏവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ദുഷ്പ്രവർത്തനങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.